ദാസന്റെയും ചന്ദ്രികയുടെയും ആത്മാവുകൾ വെള്ളിയാങ്കല്ലിലെ തുമ്പികളായി പറന്നുയർന്നത് വായിച്ച മലയാളികൾക്കാർക്കും മറക്കാനാവാത്ത ഇടമാകും മയ്യഴിപ്പുഴയും പരിസരങ്ങളും. ഏറെ ആകാംക്ഷയോടെയാണ് വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നത്. എന്നാൽ ഇവിടെയുള്ള അഴിമുഖവും നടപ്പാതയും ടാഗോർ പാർക്കുമെല്ലാം മതിയായ രീതിയിൽ പരിപാലിക്കപ്പെടുന്നില്ലെന്നാണ് സന്ദർശകരുടെ പരിഭവം.
പക്ഷെ മെയിൻ്റനൻസ് പോരാ, മെയിൻ്റനൻസ് ഇങ്ങനെ പോരാ.
ആ
നമ്മളൊരു നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരികയും അവർക്കിവിടെ ഒരു ഇത് ആസ്വദിക്കാനുള്ള ഒരു ഇതുണ്ടാകും.
ആ
കാരണം ഒരു അഴിമുഖമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു മാനേജ്മെൻറ്റ് ലെവലിൽ നമ്മളത് നോക്കി ആസൂത്രണം ചെയ്യാൻ നടപ്പാക്കണം.
ഫ്രഞ്ച് അധിനിവേശത്തിന്റെ കേന്ദ്രസ്ഥാനമായ മൂപ്പൻസ് ബംഗ്ലാവും മൂപ്പൻകുന്നുമൊക്കെയാണ് സഞ്ചാരികളുടെ പ്രധാന ആകർഷണം. എന്നാൽ മൂപ്പൻസ് കുന്നിലേക്കുള്ള പ്രവേശനം നിലവിൽ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഒരു കാലത്ത് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുകയും സാംസ്കാരിക പരിപാടികൾക്ക് വേദിയാവുകയും ചെയ്ത ഇടമാണ് ഈ പാർക്കും പരിസരവും. എന്നാൽ സന്ദർശകർക്ക് തിരിച്ചറിയാനുള്ള സൂചനാ ബോർഡ് പോലും ഇന്ന് ഇവിടെയില്ല.
ആദ്യം നമ്മളൊരു നല്ലൊരു എക്സിബിറ്റ്, നല്ലൊരു ബോർഡ് വെക്കണം. ഇങ്ങനെ മയ്യഴിപ്പുഴ ഇത് വോക്ക് വേ, അത് നല്ലൊരു ബോർഡ് വെക്കണം. കാരണം നടന്നു പോകുന്നവർക്കും നമുക്ക് എത്താൻ, ഇതിപ്പോൾ പറഞ്ഞു പറഞ്ഞല്ലേ നമ്മളിവിടെ എത്തുന്നത്. ഈ അഴിമുഖമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഇത്ര അടുത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതൊക്കെ വളരെ നല്ലൊരു അനുഭവമാണ്. പിന്നെ മയ്യഴിപ്പുഴ വളരെ ഞങ്ങൾക്ക് സ്വന്തം, ഞങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുന്ന ഒരു പുഴയാണ്. ആ ബുക്കുകളും മുകുന്ദൻ സാറിൻ്റെ ബുക്കുകളും ഒക്കെ.
പലതും എന്താണ് ഒരു അബാൻഡൻ, അതായത് ഒന്ന് ഉപേക്ഷിച്ച് പോയതുപോലെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ അട്രാക്ഷനായിട്ട് വേണമെങ്കിൽ സൺഡേ സാറ്റർഡേ ഒരു ലൈറ്റ് ഷോ അല്ലെങ്കിൽ ഒരു സൂഫി മ്യൂസിക് അങ്ങനത്തെ ഒരു ഇവൻറ്റുകളൊക്കെ വയ്ക്കുമ്പോൾ അട്രാക്ഷൻ ആൾക്കാർ വന്ന് ധാരാളമായിട്ട് വന്നിട്ടുണ്ട്.
പ്രശ്നപരിഹാരത്തിനുള്ള വഴികളും സന്ദർശകർ തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്. മയ്യഴിയും വെള്ളിയാങ്കല്ലുകളും ഫ്രഞ്ച് പ്രതാപത്തിന്റെ അവശേഷിപ്പുകളും കണ്ട് സഞ്ചാരികൾ മാഹിയെ ആസ്വദിക്കാറുണ്ട്. മാഹിയുടെ ആ പഴയ പ്രതാപം തിരികെ എത്തിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് അവർ തിരിച്ചു പോകുന്നത്. ഒപ്പം മയ്യഴിയുടെ ടൂറിസം വികസിക്കുമെന്ന പ്രതീക്ഷയിലും. ETV Bharat, Kannur.